ഈ കഴിഞ്ഞ ആഴ്ചയില് ഞാൻ നോർമലായിട്ട് എല്ലാ ദിവസവും വീഡിയോസ് ഇടണം എന്ന് വിചാരിച്ചതായിരുന്നു. മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണു എന്ന് പറഞ്ഞതുപോലെ നല്ല മടി ഉണ്ടായിരുന്ന എനിക്ക് വേണ്ടിയിട്ട് ഒരാഴ്ചത്തെ ലീവാണ് കിട്ടിയത്. സത്യം പറയുകയാണെങ്കിൽ ഓണം വെക്കേഷൻ വരുന്നതിന് മുൻപുള്ള ഒരു 10 ദിവസത്തെ ചെറിയൊരു ലീവ്. പനിയും തലവേദനയൊക്കെ ആയിരുന്നെങ്കിലും ശനിയാഴ്ച ആയതുകൊണ്ട് നമ്മൾ എന്തായാലും MRCയിലേക്ക് വിട്ടു. ഇന്നവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു ഫുഡ് കഴിക്കുമ്പോൾ. കഞ്ഞി വേണ്ടവർക്ക് കഞ്ഞി, ചോറ് വേണ്ടവർക്ക് ചോറ്. ഞാൻ കുറച്ച് ചോറും കടലക്കറിയൊക്കെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് വാങ്ങിക്കാനും കഴിക്കാനൊക്കെ നല്ല ഉഷാറാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഈ കഴുകി വെക്കലില്ലേ പ്ലേറ്റ്, അതൊട്ടും പറ്റൂല. പണ്ടൊരു ദിവസം ഇതേപോലെ ഒരു സ്ഥലത്ത് നിന്ന് എനിക്ക് ഈ പ്ലേറ്റ് കഴുകാൻ മടിയായിട്ട് ഞാൻ പ്ലേറ്റ് അടക്കം പറമ്പിലേക്ക് വലിച്ചെറിഞ്ഞൊരു സംഭവം ഞാൻ സ്മരിക്കുകയാണ്, ഒരു 3-4 കൊല്ലം മുമ്പ്. അതൊക്കെ ഒരു കാലം. പിന്നെ ഒരാൾ കമന്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ MRCയുടെ കറക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ എവിടെയാന്ന്. നമ്മൾ മഞ്ചേരിയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ സെയിന്റ് ഗ്രിഗോറിയസ് ചർച്ചിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് വരുന്നത്. ഈ റോഡ് വഴി ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടോ എവിടെയാന്ന്. മലപ്പുറത്തു നിന്നാണ് വരുന്നതെങ്കിൽ നേരെ വരിക, മനോരമയൊക്കെ കഴിഞ്ഞതിന് ശേഷം ബോർഡ് കാണാം.